എൻ്റെ പേര് ധർമ്മരാജൻ എന്നാണ്. പിന്നെ രണ്ടാം കുറ്റിയിലാണ് താമസം. ഇവിടെ മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടർ സേനാപതി സാറിനെ കണ്ട് ഈ എൻഡോസ്കോപ്പ് ചെയ്ത് എല്ലാം കാണിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് വൻകുടലിൽ മുഴ രണ്ട് മുഴയുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിപ്പം ഏഴ് ഏഴ് മാസമായിട്ടുണ്ട്. യാതൊരു കുഴപ്പങ്ങളുമില്ല.
ധർമ്മരാജന് റെക്ടോസിഗ്മോയിഡ് കാർസിനോമ അല്ലെങ്കിൽ ക്യാൻസറാണ്. അതായത് മലാശയവും വൻകുടലുമായിട്ട് യോജിക്കുന്ന ഭാഗത്ത് ഒരു ഗ്രോത്ത് ഉണ്ടായി, അത് ക്യാൻസറസ് ഗ്രോത്താണ്. നമ്മളത് ഓപ്പറേഷൻ ചെയ്ത് കീ ഹോൾ സർജറി വഴിയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പം ഈ കീ ഹോൾ സർജറി ചെയ്തതിന് ശേഷം വൻകുടലിൻ്റെ ബാക്കിയുള്ള ഭാഗം മലാശയമായിട്ട് ഘടിപ്പിക്കുകയും മോശം താഴത്തെ തന്നെ പോകത്തക്ക രീതിയിലുള്ള റൂട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ബയോപ്സി റിപ്പോർട്ടിൽ കുറച്ച് നോഡൽ സ്പ്രെഡ്, അതായത് ചുറ്റും നമ്മൾ കുറച്ച് കഴലുകളൂടെ നമ്മൾ എടുക്കും. അത് ഈ അർബുദ ശസ്ത്രക്രിയയുടെ ഒരു ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു വിധമാണ്. അതായത് ഈ ട്യൂമർ മാത്രമല്ല എടുക്കുന്നത്, ആ ട്യൂമറിന് കൊടുക്കുന്ന രക്തഓട്ടം കൊടുക്കുന്ന വെസലിനെയും ആ വെസലിനോട് ചേർന്നുള്ള കഴലകളെയും നമ്മളെടുക്കും. ആ കഴലകൾക്കുള്ള ഉള്ളിൽ ക്യാൻസർ കോശങ്ങളുടെ സാന്നിധ്യം നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അനുബന്ധ ചികിത്സയിലോട്ട് പോകും. അദ്ദേഹത്തിന് റേഡിയേഷൻ്റെ ആവശ്യമില്ല, പക്ഷേ കീമോതെറാപ്പി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം തീരാറായി. അദ്ദേഹത്തിന് ഇനി അങ്ങനെ വീണ്ടും ഒരു റെക്കറൻസ് അല്ലെങ്കിൽ വീണ്ടും ക്യാൻസർ വരാനുള്ള സാധ്യത തുലം തുച്ഛമാണ്.
ബൈജു സാറിനും ഇവിടുത്തെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.